തെരഞ്ഞെടുപ്പ് കാലം, ശബരിമലയിലെ യുവതീ പ്രവേശനം. ഒരിക്കൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കിയ അതേ വിഷയമാണ് സുപ്രീം കോടതിയിൽ വീണ്ടും എത്തുന്നത്. രാഷ്ട്രീയ സാഹചര്യം മാറി, രാഷ്ട്രീയ നിലപാടിനും പഴയ വീര്യമില്ല. അത് മാത്രമല്ല, ശബരിമലയിലെ തിരിമറികൾ നിരന്തരം ചർച്ചയാകുന്ന കാലത്തുകൂടിയാണ് സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുന്നത്. LDF സർക്കാരിന് ഏറെ ക്ഷീണമുണ്ടാക്കിയ വിഷയമായിരുന്നു ശബരിമല സ്ത്രീ പ്രവേശന വിധിയും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിച്ച വിഷയത്തിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. പ്രായഭേദമന്യേ ശബരിമലയിൽ എല്ലാ സ്ത്രീകൾക്കും പ്രവേശനം നൽകണമെന്ന സുപ്രീം കോടതി വിധിയുടെ പരിശോധനയിലാണ് ഏപ്രിൽ 7 മുതൽ 9 അംഗ ബെഞ്ച് വാദം കേൾക്കുക. ശബരിമല കൂടാതെ മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനം, അന്യമതസ്ഥരെ വിവാഹം കഴിച്ച പാഴ്സി സ്ത്രീകളുടെ ക്ഷേത്രപ്രവേശന വിലക്കടക്കം മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട 7 നിയമപ്രശ്നങ്ങൾക്കാണ് 9 അംഗ ബെഞ്ചിന്റെ വിധിയിലൂടെ ഉത്തരം നൽകുക. കേസ് പരിഗണിക്കുന്നത് ഏപ്രിലാണെങ്കിലും മാർച്ച് 14-നകം സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഉൾപ്പെടെ മുഴുവൻ കക്ഷികളും സുപ്രീം കോടതിയിൽ നിലപാടറിയിക്കണം. ശബരിമലയിലെ സ്ത്രീ പ്രവേശം എതിർക്കേണ്ടതില്ലെന്നായിരുന്നു അന്നത്തെ സർക്കാർ നിലപാട്. വിധി സ്വാഗതം ചെയ്ത സർക്കാർ നിലപാടിനെ പിന്തുണയ്ക്കുന്നതിനായി വനിതാ മതിൽ വരെ സംഘടിപ്പിച്ചു. രാഷ്ട്രീയ സംഘർഷങ്ങളുടെ കാലമായിരുന്നു അത്. പ്രതിഷേധങ്ങൾ, നാമജപ ഘോഷയാത്രകൾ, വിശ്വാസവും രാഷ്ട്രീയവും കൂടിക്കലർന്ന് കേരളം അന്ന് വരെ കാണാത്ത സംഘർഷങ്ങൾ പിന്നീട് നമ്മൾ കണ്ടു. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ശബരിമലയിലെ ആചാരത്തിനൊപ്പം എന്ന രീതിയിലേക്ക് സർക്കാർ കളം മാറ്റി. വിഷയം വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ പെട്ടെന്നൊരു യെസ് ഓർ നോ പറയാനാവില്ലെന്ന സമീപനമാണ് കഴിഞ്ഞ ദിവസം സർക്കാർ സ്വീകരിച്ചത്.
സർക്കാരിന്റെ നിലപാട് വളരെ കൃത്യമാണ്. സുപ്രീം കോടതി ഞങ്ങളെല്ലാം കൊടുത്ത അഫിഡാവിറ്റിൽ ആ ഭാഗം പരിഗണിക്കാതെ അവര് പ്രത്യേകമായി അമിക്കസ് ക്യൂറിയെ വെച്ചു. അവര് ഒരു വിധിയിലേക്ക് എത്തി. രണ്ട്, അതേ സുപ്രീം കോടതി തന്നെ ആ വിധി റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു. മൂന്ന്, സുപ്രീം കോടതി തന്നെ പറഞ്ഞു റിവ്യൂവിലേക്ക് എത്തുന്നതിന് മുമ്പ് 7 അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഗണിക്കണം. ആ പരിഗണിച്ചാൽ മാത്രമാണ് ഇതിന്റെ മറ്റ് വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് സുപ്രീം കോടതിയുടെ മുമ്പിലാണ്. സുപ്രീം കോടതി ഇപ്പൊ ഇന്ന് പറയാണ്, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അടുത്ത ദിവസം വരണം, പ്രവേശനത്തെ അനുകൂലിക്കുന്നോ ഇല്ലയോ? അപ്പൊ ഞങ്ങളപ്പൊ പറയും.
സർക്കാർ പിന്തുണച്ചതുകൊണ്ടല്ല സുപ്രീം കോടതി വിധിയുണ്ടായതെന്നും യുവതികളെ പ്രവേശിപ്പിക്കാൻ സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടില്ലെന്നുമാണ് മന്ത്രി രാജീവ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചത്. കോടതി ചോദിക്കാതെ മുൻകൂട്ടി നിലപാട് വ്യക്തമാക്കേണ്ടതില്ലെന്നും ഭരണഘടനാപരമായ വശങ്ങളും വിശ്വാസികളുടെ താൽപര്യവും പരിഗണിക്കേണ്ടതുണ്ടെന്നും സർക്കാർ ഇപ്പോൾ പറയുന്നു. 2006-ലാണ് Sabarimala case Supreme കോടതിയിലെത്തുന്നത്. 20 വർഷങ്ങൾക്ക് മുൻപ്. ശബരിമലയിൽ യുവതീ പ്രവേശം വിലക്കുന്നതിനെതിരെ Indian young lawyers association എന്ന സംഘടനയാണ് സെക്രട്ടറി ഭക്തി പ്രസീജ മുഖേന 2006 സുപ്രീം കോടതിയെ സമീപിച്ചത്. ആദ്യ വർഷം കേസിൽ കാര്യമായി ഒന്നും സംഭവിച്ചില്ലെങ്കിലും 2007 അന്നത്തെ ഇടതു സർക്കാർ സ്ത്രീ പ്രവേശനത്തിന് അനുകൂല നിലപാടുമായി ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും തുല്യ ആരാധനാ സ്വാതന്ത്ര്യം ഭരണഘടന അനുശാസിക്കുന്നുണ്ടെന്ന് കാട്ടി സത്യവാങ്മൂലം നൽകി. പിന്നീട് 8 വർഷത്തോളം കേസിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. 2016 ജസ്റ്റിസ് ദീപക് മിശ്രയുടെ 3 അംഗ ബെഞ്ചിന് മുൻപാകെ കേസെത്തി. എന്നാൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ യുവതീ പ്രവേശം വേണ്ടെന്ന നിലപാടെടുത്തു. 2018 വിഷയം ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ചപ്പോഴേക്കും പിണറായി സർക്കാർ എത്തുകയും യുവതീ പ്രവേശത്തെ ശക്തമായി അനുകൂലിക്കുകയും ചെയ്തു. 2019 യുവതീ പ്രവേശത്തെ എതിർക്കുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. 2019 പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുമ്പോഴേക്കും അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. ഇതോടെ ദേവസ്വം ബോർഡ് നിലപാട് മാറ്റി. യുവതീ പ്രവേശവിധി പുനഃപരിശോധിക്കേണ്ടതില്ലെന്നും കോടതി വിധി സ്വാഗതം ചെയ്യുന്നുവെന്നുമായിരുന്നു ദേവസ്വം ബോർഡും സർക്കാരും 2020 റിവ്യൂ ഹർജി കോടതിയിലെത്തിയപ്പോൾ വ്യക്തമാക്കിയത്. എന്നാൽ പ്രയാർ ഗോപാലകൃഷ്ണൻ സ്വന്തം നിലയ്ക്കെതിർത്ത് പുനഃപരിശോധനാ ഹർജി നൽകി. വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ശബരിമല തന്ത്രി ഉൾപ്പെടെയുള്ളവരും ഹർജി നൽകി. 2020 വിധി പുനഃപരിശോധിക്കാൻ പരിഗണിക്കാൻ 9 അംഗ ബെഞ്ചുണ്ടാക്കുകയും ഒരു ദിവസം വാദം കേൾക്കുകയും ചെയ്തെങ്കിലും കോവിഡ് കാരണം തുടരാനായില്ല. ഇതാണ് ഏപ്രിൽ വീണ്ടും ആരംഭിക്കുന്നത്. പഴയ പോലെ കണ്ണും പൂട്ടി വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് സർക്കാരിന് നിലവിൽ പറയാൻ കഴിയില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണാതെ വയ്യല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വില്ലനായത് സർക്കാർ മറന്നിട്ടില്ല. ഇതൊരു വിധം ഒതുങ്ങുമ്പോഴാണ് അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകളിലെ കള്ളത്തരവും പുറത്തുവരുന്നത്. ഇപ്പോഴിതാ യുവതീ പ്രവേശ വിധി പുനഃപരിശോധിക്കാനുള്ള നടപടിയും. കോടതിയുടെ പരിഗണനയുള്ള ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ CPM നിലപാടും സംസ്ഥാന സർക്കാരിന്റെ നിലപാടും ഒന്നായിക്കൊള്ളണമെന്നില്ലെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയിൽ പോലും ഒരു മുൻകൂർ ജാമ്യമുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശനം രാഷ്ട്രീയ വിഷയമാകുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, സാംസ്കാരിക ലോകവും ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.